ഹരിഹരൻ തന്നെ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. പറഞ്ഞു പോയത് പൂർണ്ണമായും തെറ്റാണെന്ന് അങ്ങേക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അത് രാഷ്ട്രീയമായി തെറ്റായ ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് ഞാൻ അത് മണിക്കൂറുകളുള്ളിൽ തന്നെ എൻ്റെ ഫേസ്ബുക്കിൽ അത് ഖേദപ്രകടനം നടത്തി തിരുത്തുകയും ചെയ്തിട്ടുണ്ട്.
ഏതൊരു സാഹചര്യത്തിലാണ് പറയും
ഒരുപക്ഷെ കേരളത്തിൽ ഞാൻ മാത്രമേ അങ്ങനെ തിരുത്തിയിട്ടുള്ള ഒരാളുണ്ടാവുള്ളൂ. പറഞ്ഞ കാര്യം ശരിയല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുണ്ടാവുള്ളൂ.
ആ ഒരു തിരുത്തൽ കൊണ്ട് അവർക്കേറ്റ വ്യക്തിഹത്യ, അങ്ങ് നടത്തിയിട്ടുള്ള പരാമർശം കൊണ്ടുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ അത് തീരുമെന്നും കരുതുന്നുണ്ടോ?
അല്ല, അത് ഒരാൾക്ക് തിരുത്താനേ പറ്റുള്ളൂ. കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് തെറ്റുപറ്റിയാൽ തിരുത്തുക എന്നുള്ളതാണ് അവരുടെ വഴി. അത് EMS ഉൾപ്പെടെ നമ്മളെ പഠിപ്പിച്ചൊരു കാര്യമാണ്. തെറ്റുപറ്റി തുറന്നു പറഞ്ഞ് തിരുത്തുക, അവരോട് ഖേദം പ്രകടിപ്പിക്കുക. അതിനപ്പുറം എന്ത് ചെയ്യാനാണ്?
ഏതൊരു സാഹചര്യത്തിലാണ് അങ്ങ് അത്തരത്തിലൊരു പരാമർശം നടത്തിയത്? അതിപ്പോൾ അങ്ങ് KK ശൈലജയ്ക്കെതിരെ പറഞ്ഞതാണെങ്കിലും മഞ്ജു വാര്യർക്കെതിരെ പറഞ്ഞതാണെങ്കിലും രണ്ടും പൂർണ്ണമായും സ്ത്രീ വിരുദ്ധമാണല്ലോ. ഏതൊരു സാഹചര്യത്തിലാണ് അങ്ങനെ ഒരു പരാമർശത്തിലേക്ക് അങ്ങ് എത്തുന്നത്?
അതൊരു പ്രസംഗത്തിനിടയിൽ കയറി വന്ന സ്വാഭാവികമായിട്ട് സംഭവിച്ച സ്ലിപ്പാണ്. കാരണം എഴുതി തയ്യാറാക്കിയ പ്രസംഗമല്ല അത്, ഒരു പൊതുയോഗത്തിൽ നടത്തുന്ന ഒരു പ്രസംഗമാണ്. അത് അബോധമായിട്ട് വരുന്ന ഒരു കാര്യമാണ്, നമ്മൾ ബോധപൂർവ്വം പറയുന്ന ഒരു കാര്യമല്ല. പക്ഷെ അങ്ങനെ അബോധമായിട്ട് വരുന്നത് രാഷ്ട്രീയമായിട്ടുള്ളൊരു പ്രശ്നമാണ്. ആ നിലയ്ക്ക് അത് തിരിച്ചറിഞ്ഞ് നമ്മൾ തിരുത്തുകയും ചെയ്തു. അതിനപ്പുറം ഈ നമ്മളിപ്പോൾ എല്ലാ പ്രാസംഗികരുടെയും ഓരോ വാക്കുകൾ വെച്ചൊരു സോഷ്യൽ ഓഡിറ്റിങ് മാധ്യമങ്ങൾ നടത്തി തുടങ്ങുകയാണെങ്കിൽ നല്ലതാണത്. പക്ഷെ എല്ലാവരുടെ കാര്യത്തിലും അത് വേണം. കാരണം ഞാൻ പ്രസംഗിച്ച അതേ വേദിയിലാണ് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന 13 കൊല്ലം കേരളത്തിലെ MLA ഒരാൾ കൊടും വിഷമാണെന്ന് DYFIയുടെ നേതാവ് ഒന്ന് പ്രസംഗിച്ചത്. ചെറിയ നേതാവല്ല, വലിയ അഖിലേന്ത്യാ നേതാവാണ്. അപ്പൊ എല്ലാവരുടെ കാര്യത്തിലും ഒരു ഓഡിറ്റിങ് നടത്തുന്നത് നല്ലതാണ്. വാക്കുകളൊക്കെ നന്നായി നോക്കി പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കുന്നത് നല്ലതാണ്. പക്ഷെ എന്റെ ഭാഗത്തിൽ തെറ്റ് വന്നു എന്നുള്ളതുകൊണ്ട് ഞാനത് ബോധ്യപ്പെട്ട് തിരുത്തിയിട്ടുണ്ട്.
ആദ്യം
എല്ലാവരും അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്.
അങ്ങയുടെ ആ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത് മാധ്യമപ്രവർത്തകരും സുഹൃത്തുക്കളും അത് ചൂണ്ടിക്കാണിച്ചു എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് അങ്ങേക്കത് സ്വയം ബോധ്യപ്പെടുന്നുണ്ടോ? അങ്ങ് പറഞ്ഞത് തെറ്റാണെന്ന് അങ്ങേക്ക് ബോധ്യപ്പെട്ടില്ല. എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു വരി അങ്ങ് പ്രയോഗിച്ചത്?
അല്ല, ബോധ്യപ്പെട്ടതുകൊണ്ടാണല്ലോ ഞാൻ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നത്. ഇല്ലെങ്കിൽ എനിക്കത് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. മറ്റുള്ളവർ പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, അവർ പറഞ്ഞപ്പോഴാണ് എനിക്കത് കുറെ കൂടി ചിന്തിക്കാൻ കഴിഞ്ഞതും ബോധ്യപ്പെട്ടതും. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് ഖേദം പ്രകടിപ്പിക്കുന്നത്. അതിൽ കൂടുതൽ വിശദീകരണത്തിന്റെ കാര്യമില്ലല്ലോ അതിൽ.
അല്ല, അതിൽ കൂടുതൽ വിശദീകരണം അങ്ങ് ഈ പൊതുസമൂഹത്തിന് നൽകേണ്ടതുണ്ടല്ലോ. പ്രത്യേകിച്ച് സ്ത്രീകൾ ഉൾപ്പെടുന്ന ഒരു പൊതുസമൂഹത്തിന് എതിരായിട്ടുള്ള അങ്ങ് ഒരു ഇത്തരത്തിലുള്ള പരാമർശം നടത്തുമ്പോൾ അതിൽ വലിയ രീതിയിൽ വിശദീകരണം നൽകേണ്ടതുണ്ടല്ലോ. അങ്ങ് ഇത്ര നിസ്സാരവൽക്കരിച്ച് പറഞ്ഞു പോകേണ്ടുന്ന ഒരു കാര്യമായിട്ട് അതിനെ കണക്ക് കൂട്ടാനാകില്ലല്ലോ.
ഞാൻ ഭാവിയിൽ അതേക്കുറിച്ചൊരു ലേഖനം എഴുതുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അങ്ങ് കുറെ കൂടി വിശദമായിട്ട് ചെയ്യാം.
അങ്ങിപ്പോ വീണ്ടും സമാനമായി തന്നെ വീണ്ടും അതേ ആക്ഷേപം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ അപ്പോൾ?
ഇല്ല, ഞാൻ ആവർത്തിച്ചിട്ടില്ല. ഞാനതിന് ഖേദം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. പിന്നെ അതിന് കൂടുതൽ വിശദീകരണം വേണമെന്ന് പറഞ്ഞാൽ, ഒന്ന്, ആരെങ്കിലും ആഗ്രഹിക്കുന്ന രീതിയിലൊരു വിശദീകരണം തരാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. മാധ്യമപ്രവർത്തകരോ രാഷ്ട്രീയ പ്രവർത്തകരോ ആഗ്രഹിക്കുന്ന രീതിയിലൊരു വിശദീകരണം തരാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഈ കാര്യത്തിൽ മാധ്യമങ്ങളുടെ ഒരു നിലപാട് ശരിയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഇതൊരു സെലക്റ്റീവായ ഒരു സംഗതിയാണ്. മറ്റു പലരുടെ കാര്യത്തിൽ കാണിക്കാത്ത ഒരു ജാഗ്രത ഈ കാര്യത്തിൽ കാണിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടെന്നുള്ള പ്രശ്നമുണ്ട്.
അങ്ങ് വീണ്ടും മറ്റു ചിലരുടെ അല്ലെങ്കിൽ മറ്റു ചിലർ പറഞ്ഞത് പറഞ്ഞു പോവുകയല്ലേ ചെയ്യുന്നത്? അതായത് ഒരു കാര്യം അങ്ങ് പറഞ്ഞില്ലേ, മറ്റുള്ളവർ ആഗ്രഹിക്കുന്ന രീതിയിൽ ഞാൻ പെരുമാറേണ്ടതുണ്ടെന്ന് പറയുമ്പോൾ പൊതുസമൂഹം, പൊതുപ്രവർത്തകർ എങ്ങനെയായിരിക്കണം, സമൂഹത്തിന് ഉതകുന്ന രീതിയിൽ അവർ പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുമല്ലോ, അങ്ങനെ പെരുമാറേണ്ടതുണ്ടല്ലോ. ആ ഒരു കമ്മിറ്റ്മെന്റ് അല്ലെങ്കിൽ ആ ഒരു തിരിച്ച് അത്തരത്തിലുള്ള ഒരു പ്രതിബദ്ധത ജനങ്ങളോട് കാണിക്കേണ്ടതുണ്ടല്ലോ രാഷ്ട്രീയ നേതാക്കൾ, പൊതുപ്രവർത്തകർ.
അതെ, അതുകൊണ്ടാണ് ഞാൻ വളരെ കൃത്യമായിട്ട് നിർവ്യാജം ഖേദിക്കുന്നു എന്ന് എഴുതിയത്. അത് അവിടെ അവസാനിച്ച കാര്യമാണ്. പിന്നെ അതിന്റെ മുകളിൽ വേറെ ചർച്ചയ്ക്ക് സ്കോപ്പില്ല. അതിനപ്പുറം ഒരാൾക്കൊന്നും പറയാൻ പറ്റില്ല.
അങ്ങേക്ക് RMPയിൽ നിന്നോ പാർട്ടിയിൽ നിന്നോ മുന്നണിയിൽ നിന്നോ അങ്ങയോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിശദീകരണം ചോദിക്കുകയോ സംസാരം ഉണ്ടാവുകയോ ചെയ്തിട്ടുണ്ടോ?
ഒന്ന്, മുന്നണി, ഞങ്ങളൊരു മുന്നണിയുടെ ഭാഗമല്ല എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. ഞങ്ങൾ അതുകൊണ്ട് മുന്നണിയുടെ വിശദീകരണത്തിന് പ്രശ്നം ഇതിനകത്തില്ല. പിന്നെ വ്യക്തിപരമായിട്ട് വന്നൊരു പിഴവ് എന്നുള്ള നിലയ്ക്ക് പാർട്ടിയെ വിശദീകരണം ചോദിച്ചാൽ പാർട്ടിയിൽ അത് പറയും, ബോധ്യപ്പെടുത്തും.
ഇതുവരെ ചോദിച്ചിട്ടില്ല അല്ലേ?
ഇന്നലെ വൈകുന്നേരമാണ് പ്രസംഗം നടന്നത്. അതിനുശേഷം കമ്മിറ്റി കൂടിയിട്ടില്ലല്ലോ.
അല്ല, KK രമയുടെയൊക്കെ പ്രതികരണം ഇതിനകം വന്നു കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാണ്.
രമ പറഞ്ഞത് ശരിയാണ്, രമയുടെ പ്രതികരണം ശരിയാണ്, അതിൽ പശുവൊന്നുമില്ല. അവർ പറഞ്ഞത് കറക്റ്റാണ്.
ശരി.
ഓക്കെ.